പിള്ളേർക്കൊരു prank കൊടുക്കാൻ പോവാണ്. അപ്പോൾ അന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാമായിരിക്കും, അത് ഭയങ്കര ഹിറ്റായിരുന്നു കേട്ടോ ആ വീഡിയോ.
പാപ്പീന് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
Hi, hello, welcome to Mridva vlogs. Mridva വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആൻഡ് Merry Christmas. ഇന്ന് christmas ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ christmas video വന്നിട്ട് ഭയങ്കരമായിട്ട് ഹിറ്റായിരുന്നു. കാരണം യാമയ്ക്കും തനുവിനും prank കൊടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഇന്ന് അതേപോലെ കുട്ടികളതേ ഇവിടെ വീട്ടിലുണ്ട്, ഡേ കെയറിലൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പിള്ളേർക്കൊരു prank കൊടുക്കാൻ പോവാണ്. അപ്പോൾ അന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാമായിരിക്കും, അത് ഭയങ്കര ഹിറ്റായിരുന്നു കേട്ടോ ആ വീഡിയോ. കാരണം ഞാൻ christmas അപ്പൂപ്പനായിട്ടൊക്കെ വന്നിട്ട് കുറച്ച് പിള്ളേർക്ക് ആ സമയത്ത് christmas അപ്പൂപ്പനെ കുറച്ച് പേടിയുള്ളൊരു ടൈമായിരുന്നു. ഇപ്പോൾ പോകെ പോകെ കുറേ അടുത്ത് christmas അപ്പൂപ്പനെ കണ്ട് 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 ആ പേടി കുറച്ച് കുറഞ്ഞു എന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും അറിയില്ല. അപ്പോൾ വീഡിയോ കാണാത്ത ആൾക്കാർക്ക് ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോ നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മളിപ്പോൾ ഓൺ ചെയ്യാൻ പോവാണേ.
പിള്ളേരെ വിളിക്കണേ.
നിക്ക് നിക്ക് നിക്ക്.
കൊണ്ടുവാ.
അപ്പോൾ അതേ അന്ന് ഞാൻ ചെയ്ത പോലെ പാപ്പിയുടെ ഡ്രസ്സൊക്കെ ഇടാനായിട്ട് പോവാണ്. അതിനുശേഷം നമ്മൾ ഇന്ന് വരെ ഈ സാധനങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഇതാ എടുക്കുവാണ്. പിള്ളേർ പേടിക്കുവോ അല്ലേ? നോക്കാം.
യാമിക്ക് എപ്പോഴായാലും പേടിയാണ്. പക്ഷേ ആ കൊട്ട് കേൾക്കുമ്പോഴേ അവൾക്ക് പേടിയാണ്.
യാമിക്ക് പേടിയാണല്ലേ? യാമിക്ക് പേടിയുണ്ട്. ധനുവിന് പക്ഷെ പാപ്പിനെ കാണുമ്പോ പേടിയുണ്ട് അല്ലേ?
ഉം.
പാപ്പിനെ കാണുമ്പോ അവൾക്ക് പേടിയുണ്ട്, കൊട്ട് വലിയ പേടിയില്ല.
നിന്റെ ഇത് കാണാൻ പറ്റില്ലേ?
ഏതാ കയ്യോ നെയിൽ പോളിഷോ മുകളിലത്തെ ഡ്രസ്സോ?
ആ, ഇല്ല ഇല്ല ഇല്ല, മേളിലകത്ത് ആ ടീഷർട്ടിൽ.
ഇല്ല, ഞാൻ ആ മാസ്ക് വെക്കുമ്പോ കവറാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ സെറ്റ്. ഓക്കെ, മൊത്തം കാണിക്കണോ?
അവിടെ അടുക്കും. ശരി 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 ശരി.
അതാ.
ബലൂണ് ബലൂണ് പൊട്ടിപ്പോയി. ഉള്ളത്.
അത് പൊട്ടിപ്പോയത് മക്കളെ.
യെസ്, കളി കളി, വാ വാ വാ. 1 2 3.
ആ ബോള് ധനുവിനിട്ടത് യാമിക്ക്.
യെസ്.
അയ്യോ, അതാ.
ആര് ആര് ആര്
ആര്?
എന്ത്? ആരാ?
ആര്
ആരത്? നോക്ക്, നോക്ക്, ആരാ നോക്ക്.
അയ്യോ, ആര് മക്കളത്? ആര് ആര്?
ഇത് വാ, വാ.
അയ്യോ, യാമി വാ, യാമി വാ.
യാമി, യാമി.
ആര്? ആരത്? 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 ആരത്?
ആര്? പാപ്പി, ഹലോ.
പാപ്പി, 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 പാപ്പി വിളിച്ചേ, പാപ്പി വിളിച്ചേ, പാപ്പി വിളിച്ചേ.
ഏ? യാമി ഓടിയത് പിടിച്ചോണ്ടിരാ.
ഒരു ബലൂൺ വാങ്ങിച്ചോ, ബലൂൺ വാങ്ങിച്ചോ.
ബലൂൺ മേടിച്ചോ, ബലൂൺ മേടിച്ചോ, ബലൂൺ മേടിച്ചോ, ബലൂൺ മേടിച്ചോ.
പാപ്പി, ബലൂൺ.
മക്കൾ, മക്കൾ, ബലൂൺ മേടി, ബലൂൺ മേടി, ബലൂൺ മേടി. എന്താ? ആ ആ ആ ആ ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
പാപ്പിക്ക് ഒരു ഉമ്മോട് മക്കളെ.
Thank you പറ, thank you പറ, thank you പറ, thank you പറ, thank you പറ.
ഒരു ഉമ്മോട്. ആ ചുണ്ടിലൊരു മോട്, ചുണ്ടിലൊരു മോട്.
ആ, വേണ്ട, വേണ്ട.
മക്കളൊരു മോട്, മക്കളൊരു മോട്.
അവിടെ കണ്ടോ, കണ്ടോ? അയ്യോ, നോക്കി.
ഓക്കെ, ബൈ ബൈ.
ബൈ.
അയ്യോ, മാമളിയെ കൊണ്ടുപോയി.
ടാറ്റ. ടാറ്റ, ടാറ്റ. അയ്യോ, പോയി.
അയ്യോ മാ, അയ്യോ അയ്യോ, പാപ്പി വിളിച്ചല്ലോ.
ദാ പോയി, ദാ പോയി.
അയ്യോ.
വാ, വാ.
അമ്മോ.
ടാറ്റ. അയ്യോ, മാമളിയെ കൊണ്ടുപോയി.
തരാം.
വേണ്ട, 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 വേണ്ട.
മാമളിയെ.
ആ ആ, കണ്ടാ? അത് അത്. ആ, അയ്യോ,
വാടാ മുത്തേ.
യാമി,
വേണ്ട, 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 ഇല്ല.
അവക്ക് സംശയമുണ്ട്.
കഴിഞ്ഞു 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 കഴിഞ്ഞു. അമ്മയാടി മുത്തേ, അമ്മ.
ആ
ഇത് ഓർമ്മയുണ്ടാ? ലനു, ഓർമ്മയുണ്ടാ
ഓറഞ്ച് നനിന്ന് ഓർമ്മയുണ്ടാ? പാപ്പിയുടെ വീഡിയോ ഓർമ്മയുണ്ടാ?
പാപ്പിയുടെ വീഡിയോ?
തിരിഞ്ഞു നോക്കുന്നു, ഓർമ്മയുണ്ടോ?
എടി യാമിക്ക്, യാമിക്ക്
യാമിക്ക് മനസ്സിലായ?
യാമിങ്ങോ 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 മനസ്സിലായി, അമ്മുവാണെന്ന് മനസ്സിലായോ യാമിക്ക്?
അത് അവളടുത്ത് ഒരടവ്
അതാണ് അവൾക്ക്
എങ്ങനെ അമ്മുവാണെന്ന്
നടക്കൂല.
സംസാരം കേട്ടില്ല, അതാണ് ഇത് കേട്ടപ്പോ സൗണ്ട്.
മനസ്സിലായത്? അമ്മുവാന്ന് എങ്ങനെ മനസ്സിലായി? അമ്മുവാന്ന് എങ്ങനെ മനസ്സിലായി യാമിക്കുട്ടാ? നമുക്ക് പോവാ, ടാറ്റ പോവാ. അമ്മുന്റെ കൂടെ വരുന്നാ?
ആ ആ തലയെ തൊപ്പിട്ടോ.
എന്നാ ബാ ബാ പോവാ, ബാ ബാ. ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ഓ
ബാ, നനുവിനെ കൂടെ കൊണ്ടുപോട്ടെ, നനുവിനെ കൊണ്ടുപോട്ടെ.
നനു മോത്തോട്ട് നോക്ക.
ടാറ്റ.
അതാ പേടി. മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ. ആ വേണ്ട.
അതെ, christmas അപ്പൂപ്പൻ വന്ന് ഗിഫ്റ്റ് തരണ്ടേ നിങ്ങക്ക്? ഗിഫ്റ്റ് തരട്ടെ?
ഗിഫ്റ്റ് വേണ്ടേ?
യാമിക്കും തനുവിന് നല്ല ഗിഫ്റ്റ് തരട്ടെ?
ആ.
വേണ്ടേ ധനുമ്മ? ഗിഫ്റ്റ് വേണ്ടേടാ? നോക്ക്, നല്ല ഉടുപ്പ്, നല്ല ഉടുപ്പ്. ഇതിൽ ഏത് വേണം? ആണോ? ഒരു കാര്യം ചെയ്യട്ടെ? ഇതില് പാൻറ് പിടിച്ചു, ടോപ്പ് പിടിച്ചു. ഓക്കെ, ടോപ്പ് പിടിച്ചു, പാൻറ് പിടിച്ചു.
ഏ?
വാവ്, thank.
രണ്ടുപേർക്ക് രണ്ട് പാന്റ് രണ്ട്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്, ഇങ്ങനെ ഷൂട്ട് ചെയ്യണം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ വീഡിയോ ആക്ച്വലി ഭയങ്കര വൈറലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ റീക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഷൂട്ട് ചെയ്തു. കുട്ടികൾ അതുപോലെ തന്നെ പേടിക്കുകയും ചെയ്തു. യാമയ്ക്ക് പിന്നെ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
കുട്ടി
അട്ട ഇല്ല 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 ഇല്ല.
ആ, ആ.
ആ pot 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 pot. Oh my God, oh my God.
പുതിയ കരച്ചിലാണിപ്പോ.
അതെ, പുതിയ കരച്ചില. അപ്പം അച്ഛനമ്മയായിരുന്നു ബലൂണൊക്കെ വാങ്ങിച്ച് പിള്ളേർക്കുള്ള ഡ്രസ്സെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നത്. അച്ഛമ്മ ഒരു സ്പെഷ്യൽ thanks. എവിടെ അവരെവിടെ?
അച്ഛൻ ബലൂൺ തട്ടി കളിക്കണത്.
അച്ഛൻ ബലൂൺ തട്ടി കളിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. അമ്മ എവിടെ? അമ്മ സ്പെഷ്യലായിട്ട് ഹെൽപ്പ് ചെയ്ത രണ്ടാൾക്കാര് വീഡിയോ ഈ എന്താണ് വീഡിയോ എടുക്കാനും ഷൂട്ട് ചെയ്യാനും അതുപോലെ ബോള് മറ്റേ ബലൂൺസ് മേടിക്കാനും ഡ്രസ്സ് മേടിക്കാനും
അമ്മ ഓടി.
ഞങ്ങളെ കാറ്റത്രയുണ്ട്.
എല്ലാം ഊതി നിറയ്ക്കാനും. അതെ, ഇവരുടെ കാറ്റാണ് ബലൂണിനുള്ളിൽ.
ഞങ്ങൾ അത്ര കാറ്റത്രയുണ്ട്.
വാ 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 യാമി വാ വാ യാമി വന്നേ, യാമി വന്നേ.
ശ്വാസം.
അപ്പൊ ഏട്ടൻ ആക്ച്വലി ഇവിടെ ഇല്ല, ആള് ഷൂട്ടിലാണ്, ആലുവയിലാണ് ഇപ്പൊ ഉള്ളത്. ധനുമ വാ, തൊപ്പി വെക്കുന്നില്ല. യാമി വാ, യാമി വാ. എങ്ങനെയുണ്ടായിരുന്നു പറ, ഇഷ്ടപ്പെട്ടാ? എന്ത് ഇഷ്ടപ്പെട്ട്?
ഇതാ വേണ്ടേ?
ഉടുപ്പ്.
ഉടുപ്പ്.
എടുപ്പ്.
പാപ്പീന് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ ബലൂൺ?
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പൊ പാപ്പീനെ
ഇഷ്ടപ്പെട്ടില്ല.
അടുത്ത വർഷം പാപ്പി വരട്ടെ? പാപ്പി വരേ വേണ്ടേ? പാപ്പി വരണ്ട പറ, പാപ്പി എടുത്ത് പറ, വരണ്ടെന്ന് പറ.
വരണ്ട.
വരണ്ട. യാമി, പാപ്പീനെ ഇഷ്ടപ്പെട്ടാ?
യാമിക്ക് പപ്പീനെ ഇഷ്ടപ്പെട്ടു.
ആമിക്ക് സൗണ്ട് മാത്രമേ ഉള്ളൂ.
ഡ്രസ് ഇഷ്ടപ്പെട്ടാ?
പേടി. നമുക്ക് അതൊന്നുമല്ല, ഇത് വച്ച് ഇനി ധനുവിനെ പേടിപ്പിക്കില്ല, അതാണ് അവളുടെ.
ശരി, ഓക്കെ. അപ്പൊ ബൈ പറയ എല്ലാവർക്കും.
Bye.
Bye. Mridva vlogs
ബില്ലമ്പോൾ
എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
Thank you so much.
Like ചെയ്യണം.
Thank you so much.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ചെയ്യുക, ചെയ്യുക.
ബൈ.
ബൈ. ഉമ്മ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്കി പറ.
ഉമ്മ.